വിശ്വാസിയുടെ ഓരോ നിമിഷത്തിലും അവൻ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത് അവൻ്റെയും ഈ ബ്രഹ്മാണ്ടങ്ങളുടെയും സ്രഷ്ടാവായ അള്ളാഹുവിനോടാണ്. അള്ളാഹുവാണ് നമ്മളെ പടച്ചത്. അവനാണ് നമുക്ക് വളരാനുള്ള രീതിയിലേക്ക് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത്, നമുക്ക് ജീവിക്കാൻ പറ്റും വിധം ഈ ഭൂമിയെ പാകപ്പെടുത്തിയത്, നമുക്ക് അന്നവും വെള്ളവും ഓക്സിജനും നൽകി നമ്മെ സംരക്ഷിക്കുന്നത്. ഈ റബ്ബിനോടുള്ള ബന്ധം വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാകുമ്പോൾ അവൻ ഏത് നിമിഷത്തിലും പ്രതീക്ഷയുടെ തുരുത്തിലായിരിക്കും. നിരാശ സ്വാഭാവികമാണ് പലപ്പോഴും. ആ നിരാശയെ വളരെ മനോഹരമായി അതിജയിക്കാനും പിന്നെയും പിന്നെയും പ്രതീക്ഷയിലേക്ക് എത്തിച്ചേരാനും അള്ളാഹു എന്ന സ്രഷ്ടാവിലുള്ള അടിയുറച്ച വിശ്വാസം മനുഷ്യനെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് കടുത്ത നിരാശയിലേക്കെത്തി ജീവിതം നശിപ്പിക്കുന്ന പലരെയും പലരെയും നമ്മൾ പരിശോധിക്കുമ്പോൾ അള്ളാഹുവുമായുള്ള വിശ്വാസത്തിൽ തീരെ താല്പര്യമില്ലാത്തവരോ അല്ലെങ്കിൽ പരമ്പരയായി ഏതെങ്കിലും ഒരു മതദർശനത്തിൽ ജനിച്ച് വളർന്ന് പക്ഷെ അതത്രമേൽ പരിഗണിക്കാത്ത ആളുകളായിരിക്കും. ആത്മഹത്യ മുസ്ലിം ലോകത്ത് വളരെ കുറവാണെന്ന് ഔദ്യോഗിക പഠനങ്ങൾ ധാരാളമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണത്? ആത്മഹത്യയുടെ കാരണമായി നമ്മൾ പലപ്പോഴും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ, ആരോഗ്യപരമായ വിഷമങ്ങൾ, അല്ലെങ്കിൽ മറ്റു ദുഃഖങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യമാണെന്ന് തെറ്റിദ്ധരിക്കാതെ സ്വാഭാവികമാണെന്നും പ്രകൃതിയുടെ നിലനിൽപ്പ് തന്നെ ഇത്തരം വൈവിധ്യങ്ങളിലാണെന്നും മനസ്സിലാക്കി ഇതിനെയും സൃഷ്ടിച്ച് നമുക്ക് നൽകിയ റബ്ബിലുള്ള വിശ്വാസം ദൃഢീകരിക്കാനാണ് മുഅ്മിനായ മനുഷ്യൻ തയ്യാറാവുക. നേരെ മറിച്ച് ചെറിയ പ്രയാസം ഉണ്ടാകുമ്പോഴേക്ക് ജീവിതം അവസാനിപ്പിക്കാൻ ഈ റബ്ബുമായുള്ള ബന്ധത്തിന് ശക്തി കുറഞ്ഞ ആളുകൾക്ക് എപ്പോഴും മനസ്സ് വരുന്നു. കേരളം ഇപ്പോൾ ആത്മഹത്യയുടെ ഒരു തുരുത്തായി മാറിയിരിക്കുകയാണ്. നിരന്തരമായി ആത്മഹത്യയുടെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ചെറിയ മക്കൾ മുതൽ നിസ്സാരമായ കാരണത്തിന് മൊബൈലിൽ ഗെയിം കളിക്കരുത് എന്ന് പറഞ്ഞ കാരണത്താൽ ആത്മഹത്യ ചെയ്ത 9 വയസ്സുകാരനെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? ജീവിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. എന്താണ് ജീവിതത്തിൻ്റെ നിമ്നോന്നതികൾ അറിയില്ല. എന്തൊക്കെയാണ് ജീവിതത്തിൻ്റെ വിജയങ്ങളും പരാജയങ്ങളും മനസ്സിലാക്കാനുള്ള പക്വത എത്തിയിട്ടില്ല. നിസ്സാരമായ കാര്യങ്ങൾക്ക് ജീവിതം മടുക്കുന്നു, ഉടനെ തന്നെ ആത്മഹത്യയിലേക്ക് എത്തുന്നു. കൗമാരക്കാർ ധാരാളമായി ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ പുരോഗതിയുള്ളവരും ഡോക്ടർമാരും മെഡിക്കൽ കോളേജിലൊക്കെ പ്രധാന വകുപ്പുകളുടെ മേധാവികളുമൊക്കെ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്.
നാം മനസ്സിലാക്കുന്നത് ഭൗതികമായ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കുറവുണ്ടാവില്ല. മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പിൻ്റെ മേധാവിയാവുക എന്നൊക്കെ പറഞ്ഞാൽ ഭൗതികമായ വിദ്യാഭ്യാസത്തിനൊരു കുറവുണ്ടാവില്ല. അവരുടെയൊക്കെ പേരെന്തായാലും അള്ളാഹുവുമായുള്ള ബന്ധം വളരെ കുറഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് ഈ വിധത്തിലേക്ക് അവർ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്നത്. കുഞ്ഞു കുഞ്ഞു കാരണങ്ങൾ. ഒരു ക്ലാസ്മേറ്റുമായി പ്രണയബന്ധത്തിലായി ഒരു പെൺകുട്ടി നമ്മുടെ ജില്ലയിൽ. അവരോട് സ്വാഭാവികമായും പിതാവ് ഗുണദോഷിച്ചു, അത് പാടില്ലെന്ന്. ആ കുട്ടി പോയി കെട്ടിത്തൂങ്ങി മരിച്ചു. ഫോൺ എടുത്തു വെക്കാൻ പറഞ്ഞതിന് മരണപ്പെടുന്നവരുണ്ട്. ടോയ്ലറ്റിൽ കയറി വാതിലടക്കുന്നു, കുറെ കഴിഞ്ഞിട്ട് വരാതിരിക്കുമ്പോൾ അവർ അന്വേഷിച്ച് ചെല്ലുന്ന സമയത്ത് ആത്മഹത്യ ചെയ്തതായി മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്? നമ്മൾ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്നൊക്കെ പറയുന്ന ചില കണക്കുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ആ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നവർ എന്ന രീതിയിൽ പരിചയപ്പെടുത്തുന്ന പല രാജ്യങ്ങളും, നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ്, ഇതൊക്കെയാണ് എല്ലാ വർഷവും വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. സന്തോഷത്തിന്റെ സൂചികയിൽ അവരാണ് ഏറ്റവും മികച്ചവർ. പക്ഷേ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നതും അവിടെയാണ്. അതൊരു വൈരുദ്ധ്യമായിട്ട് നമുക്ക് തോന്നും. സന്തോഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവർ എങ്ങനെയാണ് കൂടുതലായി ആത്മഹത്യയിലേക്ക് എത്തുക? വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു തമാശയാണെന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. മനുഷ്യനോട് ഏകദേശം 1000 ആളുകളെ മുന്നിൽ വെച്ചൊരു ക്വസ്റ്റ്യനെയർ കൊടുത്തിട്ട് പൂരിപ്പിച്ചു വാങ്ങാണ്. നിങ്ങൾക്ക് സുലഭമായി മദ്യം ലഭിക്കുന്നുണ്ടോ? ഓക്കെയാണ്. ആരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുന്നുണ്ടോ? അതും റെഡിയാണ്. അങ്ങനെ മനുഷ്യന്റെ ഭൗതികമായ സന്തോഷങ്ങൾ എന്ന രീതിയിൽ നമ്മൾ തെറ്റിദ്ധരിച്ച കുറേ കാര്യങ്ങൾ മുന്നിൽ വെച്ചിട്ട് അവർ അതിൻ്റെ റാങ്ക് കണക്കാക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ സുലഭമായി ലഭിക്കുന്ന നോർവേയിൽ, സ്വീഡനിൽ, ഫിൻലാൻഡിൽ, ഡെൻമാർക്കിൽ ജനങ്ങളൊക്കെ വലിയ സന്തോഷവാന്മാരാണെന്ന് തോന്നുന്നു. നേരെ മറിച്ച് ഏറ്റവും കൂടുതൽ ആത്മഹത്യ എങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സമാധാനം വളരെ പ്രധാനമാണ്. അത് മദ്യം കൊണ്ട് നേടാനാകുന്നതല്ല. ഏതാനും മണിക്കൂറുകൾ മയങ്ങിക്കിടക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കും. മയക്കുമരുന്നടിച്ചാൽ 20 മണിക്കൂർ 40 മണിക്കൂറൊക്കെ അതിൻ്റെ പ്രതിഫലനം നീണ്ടു നിൽക്കുന്ന കുറേ മയക്കുമരുന്നുകളൊക്കെ ഉണ്ട്, ഡ്രഗ്സ് ഉണ്ട്. അതുവരെയും മയങ്ങിക്കിടക്കുമ്പോൾ ദുഃഖം അറിയാതെ പോകും. നേരെ മറിച്ച് ഉണരുന്നതോടുകൂടെ ഇരട്ടിക്കിരട്ടിക്ക് ദുഃഖം വരും. ഇത് സ്ഥായിയായ പരിഹാരമല്ലെന്ന് തിരിച്ചറിയുമ്പോ ആത്മഹത്യയിലേക്ക് എത്തുന്നു. മയക്കുമരുന്നിന്റെ അഡിക്റ്റുകളുടെയൊക്കെ 2-3 ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യാ പ്രവണതയാണ് അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയണം.
മനസ്സമാധാനവും സന്തോഷവും ലഭ്യമാവാൻ എന്തൊക്കെയാണ് നമ്മൾ നേടേണ്ടത് എന്ന ബോധവും വേണം. ഇത് സത്യം പറഞ്ഞാൽ ദൈവവിശ്വാസവുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നു. അതേതെങ്കിലും രീതിയിലുള്ളൊരു വിശ്വാസമായതുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം നമ്മുടെയൊക്കെ കേരളത്തിൻ്റെ തന്നെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഈ അടുത്ത കാലം വരെയും വളരെ കുറവ് ആത്മഹത്യ നമ്മുടെ ജില്ലയാവുന്ന മലപ്പുറത്താണ്. എന്തുകൊണ്ട്? ആത്മഹത്യയെക്കുറിച്ച് ഗംഭീരമായി പഠിച്ച് പുസ്തകം എഴുതിയ സിബി മാത്യു അതിൻ്റെ കാരണം പറയുന്നുണ്ട്, കുറേയൊക്കെ മതം പാലിക്കുന്നത് കൊണ്ട്. ഈ കുറേയൊക്കെയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് മതം പാലിക്കുന്ന അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ആ മേഖലയിൽ നിന്ന് ഒരിക്കൽ പോലും ആത്മഹത്യ റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. ഇതിങ്ങനെ ഒരു ശീലവും സ്വഭാവമായിട്ട് മാറണം. അങ്ങനെയാണ് 6 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കേസാണ്. 6 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. വളരെ കൗതുകകരമായൊരു സംഗതി. മനസ്സിന് കുറേയൊക്കെ ശക്തി കൂടുതൽ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ്. ഞാൻ ഒരു സ്ത്രീവിരുദ്ധത പറയല്ല. മനസ്സിന് ശക്തി, ഈ പ്രയാസങ്ങളെയും വിഷമങ്ങളെയൊക്കെ തരണം ചെയ്യാനുള്ള ശേഷി ഇത് കൂടുതൽ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ്. പക്ഷെ ആത്മഹത്യ ഏറ്റവും കൂടുതൽ നടക്കുന്നത് പുരുഷന്മാരിലാണ്. ഒരു കൗതുകം തോന്നും നമുക്ക്. ശരിക്കും മാനസികമായി നല്ല സ്ട്രോങ് ഉള്ള ആളുകൾക്ക് കൂടുതൽ സമയം പിടിച്ചു നിൽക്കാൻ കഴിയാണ് വേണ്ടത്. പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്യാനുള്ള ശേഷി ലഭ്യമാവുകയാണ് വേണ്ടത്. അതല്ല കാണുന്നത്, ആത്മഹത്യയിലേക്ക് എത്തുന്നു. അതിൻ്റെ കാരണങ്ങളെ നമ്മൾ വിലയിരുത്തുന്നില്ല തൽക്കാലം. സിനിമ പ്രേരിപ്പിക്കുന്നത്, സീരിയലുകൾ പ്രേരിപ്പിക്കുന്നത്, മദ്യവും മയക്കുമരുന്നും ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആത്മഹത്യയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ സിബി മാത്യു തന്നെ മദ്യവും ആത്മഹത്യയും തമ്മിലുള്ള ഗംഭീരമായ ബന്ധം ദീർഘമായി വിന്യസിക്കുന്നുണ്ട്. മതം പാലിക്കുന്നവർക്കിടയിൽ ആത്മഹത്യ കുറവാണെന്നതിന് മലപ്പുറം ഉദാഹരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിലെ അധ്യായത്തിന് അദ്ദേഹം നൽകുന്ന പേര് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല എന്നാണ്. പണ്ടേതോ ഒരു പോയത്തുകാരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മതം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. അദ്ദേഹം പറയുന്നത് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല. എന്തുകൊണ്ട്? കുറേയൊക്കെ മതം പാലിക്കുന്നത് കൊണ്ട് മലപ്പുറത്ത് ആത്മഹത്യ കുറവാണ്. ഏറ്റവും സമാധാനമുള്ള ജീവിതം എവിടെയാണ്? ഏറ്റവും പുതിയ കണക്കിൽ പോലും ഏറ്റവും വൃത്തിയുള്ള നഗരം, സ്ത്രീകൾക്കടക്കം ഏറ്റവും സുരക്ഷിതത്വമുള്ള നഗരം, സമാധാനത്തോടുകൂടി ആളുകൾ വസിക്കുന്ന ഇടം അള്ളാഹുവിന്റെ റസൂലിന്റെ മദീന ഷെരീഫാണ്. ഈ പുതിയ കണക്ക് പോലും, ഈ കഴിഞ്ഞ ആഴ്ച വന്ന വൃത്തിയുടെ കണക്കിൽ പോലും ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും വന്ന് അവരുടേതായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോയിട്ടും, ലക്ഷക്കണക്കിന് എന്നുള്ളത് വെറുതെ ഒരു കൊട്ടയ്ക്ക് പറയണതല്ല, പല ദിവസങ്ങളിലും 20 ലക്ഷത്തോളം ആളുകളെത്തും, അതിലേറെയും സീസൺ സമയത്തെത്തും. എന്നിട്ട് ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി മദീന നിലനിൽക്കുന്നു, സമാധാനമുള്ള നഗരമായിട്ട്, സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വമുള്ള നഗരമായിട്ട്. ഈ 20 ലക്ഷത്തിൽ 11 ലക്ഷമെങ്കിലും സ്ത്രീകളായിരിക്കും. എന്നിട്ടും അവരേറ്റവും സുരക്ഷിതത്വത്തോടുകൂടെ വാഴുന്നത് ഈ മദീന ഷെരീഫിലാണ്. അള്ളാന്റെ റസൂലിന്റെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു.
യമനിന്റെ തലസ്ഥാനമാവുന്ന സൻആ മുതൽ എൻ്റെ ഈ മദീന വരെ ഒരു സ്ത്രീക്ക് നട്ടപ്പാതിരയ്ക്ക് ഹിംസ്ര ജന്തുക്കളെ മാത്രം ഭയന്ന് ഒറ്റക്ക് നടന്നു വരാൻ പറ്റുന്ന സാഹചര്യം വരും. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും നല്ല സന്തോഷകരമായ സാമൂഹിക ബന്ധത്തിന്റെ ഒരു ഊർജ്ജസ്വലത. സന്ന മുതൽ മദീന വരെ ഒരു പെണ്ണിന് ഹിംസ്ര ജന്തുക്കളെ മാത്രം ഭയപ്പെടാം. കുറുക്കം വരുമോ പാമ്പ് വരുമോ എന്നുള്ളത് പേടിക്കേണ്ടി വരും. അല്ലാതെ മനുഷ്യൻ മേക്കെട്ട് കയറൂല. ബലാത്സംഗങ്ങളുടെ വാർത്തകൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു നമ്മുടെ കേരളം, നമ്മുടെ അടുത്തടുത്തടുത്ത പ്രദേശങ്ങളും. രണ്ടാം അച്ഛന്മാരൊക്കെ അവരുടെ മകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന അവരുടെ ഭാര്യയുടെ പൂർവകാല ബന്ധത്തിലെ കുഞ്ഞുങ്ങളെയൊക്കെ സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്ന വാർത്ത വരുന്നു. ഇന്നലെ കാസർഗോഡിൽ നിന്ന് ഒരു അച്ഛൻ അറസ്റ്റിലായിട്ടുണ്ട്. 12 വയസ്സുള്ള തൻ്റെ മകളിൽ നിന്ന് പരിചയപ്പെടുത്താവുന്ന തൻ്റെ ഭാര്യയുടെ പുത്രിയെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയതിന്.